ബേക്കൽ ഖുതുബ പള്ളി പുതിയ കടപ്പുറം റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രതിഷേധ സൂചകമായി ബേക്കൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Bekal ഖുതുബ പള്ളി പുതിയ കടപ്പുറം റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബേക്കൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. 30-ഓളം മത്സ്യത്തൊഴിലാളികളടക്കം 50 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കും തീർത്ഥാടന കേന്ദ്രമായ ഖുതുബ പള്ളിയിലേക്കുമുള്ള യാത്രാപാത തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ബിആർഡിസിയും സ്വകാര്യ റിസോർട്ട് അധികൃതരും റോഡ് നിർമ്മിക്കുന്നത്. യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള അധികൃതരുടെ നീക്കങ്ങൾ ഏത് വിധേനയും തടയാനാണ് നാട്ടുകാരുടെ തീരുമാനം.
വളരെ അനുഭാവപൂർവം ആ വിഷയം പരിഗണിക്കാമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ വാക്ക് പണി ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ അത് പാലിക്കണമെന്ന മാന്യമായിട്ടുള്ള ആവശ്യം അവരുടെ മുമ്പാകെ സമർപ്പിച്ചപ്പോൾ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞ മറുപടി, ആ സ്ഥലം ഇപ്പോൾ കൈവശമുള്ള ആളുകളടുത്ത് സംസാരിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഉത്തരവാദപ്പെട്ട ആളുകളെ അന്ന് മടക്കി അയക്കുകയും പിന്നീട് പണി ആരംഭിക്കുമ്പോൾ ആ പറഞ്ഞ വാക്കിന് എവിടെയും ഒരു വില കൽപ്പിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി മുമ്പോട്ട് പോകുന്നത്.
ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ളം, ഗതാഗതം പോലുള്ള വിഷയങ്ങളെല്ലാം ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് വരേണ്ടതാണ് എന്നും 100% ബോധ്യമുള്ള ഒരു ജനതയാണ് നിങ്ങളുടെ മുമ്പിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമരമുഖത്തുള്ളത്. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾക്കറിയാം. അതോടൊപ്പം ഈ സ്ഥലത്തിന്റെ ഈ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട റോഡിനെ വീതി നൽകിക്കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന റോഡിന് ഒരല്പം ഒരു വികസന പ്രവർത്തനം നടത്തുമ്പോൾ സ്വാഭാവികമായി ഒരല്പം സ്ഥലം സെറ്റ് ബാക്കിന്റെ പേരിലേക്ക് വിടേണ്ട സാഹചര്യം ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യം പൂർണ്ണമായി ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് നിങ്ങൾക്കും അറിയാം. ഇതിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും നിയമപരമായിട്ടുള്ള പിന്നെ വ്യവസ്ഥകൾ നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മോഡിഫിക്കേഷൻ നടത്തണം. അതിനാവശ്യമായിട്ട് ചെറിയ മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൂറിസം സമുച്ചയങ്ങളൊക്കെ ഭംഗിയായി നിർമ്മാണ പ്രവർത്തനത്തോട് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് ഞങ്ങളുടെ പിന്തുണ ആവശ്യമാണ്.
പ്രക്ഷോഭം ശക്തിപ്പെടുത്തുന്നതിനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ ധർണാ സമരത്തിൽ തീരുമാനമായി. ബേക്കൽ ജമായത്ത് പ്രസിഡന്റ് നിസാർ ഷാഫി, വാർഡംഗങ്ങളായ ചോനായി മുഹമ്മദ് കുഞ്ഞി, മൗവൽ കുഞ്ഞബ്ദുള്ള, കെ ഇ എ ബക്കർ, ഹക്കീം കുന്നിൽ, മുഹമ്മദ് കുഞ്ഞി, ഹക്കീം ബേക്കൽ, ഗഫൂർ ഷാഫി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uduma.